Praise the Lord. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഉയർച്ച വരുന്നത് പെട്ടെന്നായിരിക്കും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. എന്നാൽ ആ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരേണ്ടതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ എൻ്റെ ദൈവത്തിന് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുവാൻ പറ്റും. ഈ സീസണിൽ കാത്തിരുന്ന് കാത്തിരുന്ന് ബ്രദറെ ഞാൻ മടുത്തു എന്ന് പറയുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ പ്രവചന ശബ്ദം നിങ്ങളോടുള്ളതാകുന്നു. നിന്റെ കാത്തിരിപ്പുകൾക്ക് അവസാനമാകാൻ വേണ്ടി പോകുന്നു. ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി ചലിക്കുന്നത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവ ശബ്ദത്തിലേക്കും ഇന്നത്തെ സന്ദേശത്തിലേക്കും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കാത്തിരിക്കുന്ന സമയങ്ങൾ അത് വേസ്റ്റായി പോകുന്ന സമയങ്ങളല്ല. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്ന ടൈം, എത്ര നാൾ നീ കാത്തിരുന്നു, എത്ര സമയം നീ വെയിറ്റ് ചെയ്തോ, അതിനുള്ള മറുപടി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഇത് ചിലരോടുള്ള ശക്തമേറിയ ദൈവിക ദൂതാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളതുപോലെ തന്നെ എൻ്റെ ദൈവത്തിന് ഒറ്റ രാത്രി കൊണ്ടും ഒരു വ്യക്തിയെ ഉയർത്താൻ പറ്റും. എൻ്റെ ദൈവത്തിന് ഒറ്റ രാത്രി കൊണ്ടും ഒരു രാജ്യത്തെ രാജ്യമാക്കി പുറപ്പെടുവിക്കുവാൻ പറ്റും. എൻ്റെ ദൈവത്തിന് ഒറ്റ രാത്രി കൊണ്ടും അസാധ്യം എന്ന് പറയുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളോട് വളരെ വ്യക്തമായി ദൈവാത്മാവ് സംസാരിക്കുന്നത്, ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ട് ഭയപ്പെട്ട് നിൽക്കാതെ ദൈവം നിനക്കു വേണ്ടി അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ടൈമിന് വേണ്ടി നീ കാത്തിരിക്കുക.
അപ്രതീക്ഷിതമായി ഇതുവരെ നിങ്ങൾക്ക് ജീവിതത്തിന്റെ മേൽ അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ദൈവിക മഹത്വം ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ കാണുവാനിടയായിത്തീരും. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ഒരു കൂട്ടം ജനം പറയുന്നത്, ബ്രദറെ, എന്റെ ബിസിനസ് ഒന്ന് നല്ല രീതിയിൽ പോകുവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നിട്ട് നാളുകളായി, എന്റെ മകളുടെ വിവാഹം നടക്കേണ്ടതിനു വേണ്ടി ഞാൻ കാത്തിരുന്നിട്ട് നാളുകളായി, പല ഇന്റർവ്യൂവിന് ഞാൻ കടന്നുപോയി, ഞാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ എന്റെ ജീവിതത്തിന്മേൽ ഇനി നടക്കുമോ എന്നുള്ള ചിന്ത എനിക്കുണ്ട്. ഞാൻ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ദൈവകരം ചലിക്കുമോ എന്നുള്ള വലിയ ഭാരത്തോടു കൂടിയാണ് ഈ സന്ദേശം ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ ദൈവിക സന്ദേശത്തിൽ നിന്നുകൊണ്ട് ദൈവാത്മ പ്രേരിതമായി നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയും, ഈ സീസൺ നിന്റേതാണ്. ഈ സീസണിൽ നിങ്ങൾ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ദൈവ പ്രവൃത്തി കണ്ടിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച ശക്തമേറിയൊരു സന്ദേശമുണ്ട്. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ആറാം വാക്യം ഇപ്രകാരം പറയുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു, അതുകൊണ്ട് അവൻ തക്ക സമയത്തു നിങ്ങളെ ഉയർത്തുവാൻ. വേർഡൊന്ന് നോട്ട് ചെയ്ത്, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. രണ്ട് പദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ. രണ്ട്, ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ. ഇന്ന് എന്റെ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന് നിന്നെ തക്ക സമയത്ത് ഉയർത്താൻ പറ്റും. ഇത് പറയുമ്പോൾ നിങ്ങൾ നോക്കുക, ലാസർ മരിച്ചുപോയി. ഇനി എന്താണ് ഒരു വ്യക്തി മരിച്ചു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം it's A end, അതിനപ്പുറമായിട്ട് വേറെ ഒന്നുമില്ല. എന്നാൽ യേശു ക്രിസ്തു ചെയ്തത്, മരിച്ച സമയത്ത് മാർത്തയുടെയും മറിയുടെയും ഭവനത്തിൽ കടന്നു വന്ന് ഒരത്ഭുതം ചെയ്യേണ്ടതിന് പകരം താനായിരിക്കുന്ന സ്ഥലത്ത് രണ്ടു ദിവസം കൂടി പാർത്തു.
ഈ സമയത്ത് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ലാസറിനെ കൊണ്ടുപോയി കല്ലറയ്ക്കകത്ത് വെക്കുവാനിടയായി തീർന്നു. അന്ന് ഞാൻ ചിന്തിക്കുന്ന അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സകല ജനത്തിനും മാർത്തയുടെയും മറിയുടെയും ലാസറിന്റെയും ഭവനത്തിന് യേശുമായിട്ടുള്ള ബന്ധമാണ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ യേശുക്രിസ്തു എന്നൊക്കെ ബഥാനിയിലേക്ക് കടന്നു പോയാലും ഈ ഭവനത്തിൽ പോകാതെ യേശുക്രിസ്തു പോയിട്ടില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് ഈ ഭവനത്തെ ദൈവം അത്രയധികം സ്നേഹിച്ചു. എന്നിട്ടും അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആകുന്ന നിമിഷത്തിൽ യേശു അവിടെ ഉണ്ടായില്ല. സ്നേഹം എവിടെയാണ് വെളിപ്പെടുത്തേണ്ടത്? നിങ്ങൾക്കൊരാവശ്യം അത്യാവശ്യം ഉള്ളപ്പോഴല്ലേ ഒരു വ്യക്തി നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ടത്. എനിക്കറിയാം, ഇങ്ങനെ പറയുമ്പോൾ, ഞാനിത് പറയുമ്പോൾ ഇങ്ങനെയുള്ള അനുഭവത്തിൽ ആരും സഹായിക്കുവാതെ, ആരും സഹായിക്കാതെ, എല്ലാവരാലും തള്ളപ്പെട്ട്, അവൻ ഒറ്റപ്പെട്ട അനുഭവത്തിലൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോ ഉണ്ട്. അവരോടിന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആര് നിന്നെ തള്ളിക്കളഞ്ഞാലും ആര് നിന്നെ ഉപേക്ഷിച്ചാലും എന്റെ യേശു നിന്നെ തള്ളിക്കളയുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് പ്രീശലോർഡ്, അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അവൻ അനന്യനായ ദൈവമാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. നിന്റെ കാത്തിരിപ്പുകൾ വെറുതാവാകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. യേശുക്രിസ്തു മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് ആ കൃത്യസമയത്ത് കടന്നു വന്നില്ല. അവർക്കാവശ്യമാണ് എന്ന് പറയുന്ന ആ തക്ക സമയത്ത് ദൈവം കടന്നു വന്നില്ല. എന്നാൽ ദൈവിക ടൈമിലേക്ക് യേശുക്രിസ്തു മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ഇന്ന് നിന്റെ സമയം എല്ലാം അസ്തമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ, ലാബ്രബോലിയാസി ആമേൻ, ഇനി ഒന്നും നടക്കയില്ല, എന്റെ ടൈം കഴിഞ്ഞുപോയി എന്നുള്ള ചിന്താഗതിയിലാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ഇല്ല, ദൈവത്തിന് ദൈവത്തിൻ്റെതായ ടൈമുണ്ട്.
ഇന്ന് ഞാൻ ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയാം, ആത്മമണ്ഡലത്തിന്റെ മേൽ ചില കുടുംബങ്ങളുടെ മേൽ ദൈവിക ടൈം ആക്ടിവേറ്റ് ആകുകയാണ്. ലാറാബാല ഹൽബ്രബാല ഘടകസി. എല്ലാ മേഖലകളിലും അടയപ്പെട്ടു. എല്ലാ മേഖലകളിലും ഇനി ചലിക്കുവാൻ ഒരു ഇടം പോലും ഇല്ല. ആമേൻ. എല്ലാ മേഖലകളിലും ഒതുങ്ങപ്പെട്ടു. എല്ലാ മേഖലകളിലും ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവൻ ഫ്രീസായി നിൽക്കുകയാണെന്ന് പറയുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുന്നു. ദൈവത്തിന്റെ ടൈം നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് ആക്റ്റീവാകുകയാണ്. ലാ റാബാന റീഗൽ പ്രബോലിയസ് യേശുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതത്തിന്റെ കരമെന്ന് ചലിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഈ ഇരുപത്തിയഞ്ചാം തീയതി, ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച പാലക്കാട് വെച്ച്, ആമേൻ, രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ആമേൻ. ഒരു വിടുതലിൻ ശുശ്രൂഷ. ആമേൻ. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. പ്രൈസ് the Lord. Christmas ദിനം ലീവാണ്. Praise the Lord. നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു മീറ്റിംഗ് ആണ്. കർത്താവിൽ ശക്തമായി ഈ കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുന്ന പാസ്റ്റർ അരവിന്ദ് വിൻസെന്റ് നമ്മളെ ശുശ്രൂഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഞങ്ങളും ദൈവദാസന്മാരും ഒരുമിച്ചായിരിക്കും ശുശ്രൂഷിക്കുന്നത്. ആ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളൊരു രോഗിയായിട്ടാണ് കടന്നു വരുന്നതെങ്കിൽ ദൈവം നിങ്ങളെ സൗഖ്യമാക്കട്ടെ. ആമേൻ. ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പ്രിയരെ, എല്ലാ വഴികളും അടഞ്ഞു എന്ന് പറയുന്ന നിമിഷത്തിൽ, ആമേൻ, എല്ലാം സ്റ്റോപ്പായി നിൽക്കുകയാണ്. ആമേൻ, എല്ലാം തീർന്നു. മാർത്തേ മറിയേ, യേശുക്രിസ്തു നിന്റെ ഭവനത്തിലേക്ക് നിന്നെ തേടി രണ്ടാമത് വന്നിട്ടുണ്ടെങ്കിൽ അവൻ വന്നത് വലിയ സർപ്രൈസുമായിട്ടാണ്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഇന്നെന്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ആമേൻ. ഒരുപക്ഷെ നമ്മുടെ ചാനലിൽ റെഗുലറായിട്ട് ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തിയായിരിക്കാം. എന്തുമാകട്ടെ, എങ്ങനെയുമാകട്ടെ, ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു വിടുതലിനെ അയക്കാൻ പറ്റും. ഷറാബല ഹറ്റൽ പ്രബാല ഘടകസി.
നാളുകളായി കാത്തിരുന്നു, ഇനി ഒന്നും നടക്കയില്ലെന്ന് നിങ്ങൾ പറയുന്ന വിഷയത്തിന്റെ മേൽ ഇന്ന് യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കഴുത്തൊക്കെയുമായിട്ട് നെക്കൊക്കെയായിട്ട് സ്റ്റിഫായിരിക്കുന്ന, വേദനയാൽ വളരെയധികം ഭാരപ്പെടുന്ന ഒരു സഹോദരനെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുത സൗഖ്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. എല്ലാം തീർന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സമയം നിന്റെ ജീവിതത്തിന്റെ മേൽ ആക്റ്റീവാകുകയാണ്. എല്ലാം അസ്തമിച്ചു എന്ന് പറയുന്ന നിമിഷങ്ങളിൽ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ഇന്ന് വെളിപ്പെടുകയാണ്. ലാറാബാന ഹൽബ്രബാല ഘടകസി റിഗം ജനാനകത്തിൽ ബാനിയ. ആമേൻ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ടൈമിന്റെ മേൽ ദൈവം പ്രവർത്തിക്കുകയാണ്. ഞാൻ കാത്തിരുന്ന വിഷയങ്ങളുടെ മേൽ അത്ഭുതത്തിന്റെ കരം എൻ്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് കാണുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ റായിഹബോലിയ ഷൽബ്രബാല ഘടകസി ആ ദൈവത്തിന്റെ കരം വെളിപ്പെടുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. പത്രോസ് തന്റെ ജീവിതാനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഇത് എഴുതുന്നത്. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. മൂന്നര വർഷം യേശുവിനോട് കൂടെ നടന്നിട്ട് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തനി പരാജയമായിരുന്നു പത്രോസ്. എന്നാൽ അവൻ ദൈവത്തിന്റെ ടൈം അവന്റെ ജീവിതത്തിൽ ആക്റ്റീവായപ്പോൾ അന്ന് തൊട്ട് അവൻ ആൾ മാറിയവനെ പോലെയായി. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ചിലർ ആൾ മാറിയവനെ പോലെയാകുകയാണ്, ആൾ മാറിയവളെ പോലെയാകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു സാധ്യത ഉണ്ട് എന്ന് ലേറാമന ഹറ്റൽ പ്രബാല ഘടകസി, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സാധ്യതകൾ ഉണ്ട് എന്ന്. ആമേൻ. എല്ലാം തീർന്നു പോയി എന്ന് പറയുന്ന അനുഭവത്തിൽ ദൈവാത്മാവ് പറയുകയാണ്, തീർന്നു പോയിട്ടില്ല. ദൈവത്തിന്റെ ടൈം നിന്റെ ജീവിതത്തിൽ ആക്റ്റീവാകുമ്പോൾ നിനക്ക് രണ്ടാമതൊരു ചാൻസ് ഉണ്ട് എന്ന്. ലാറാബല ഹറ്റൽ പ്രബാല ഘടകസി. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇത് ഈ സീസണിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുകയാണ്. എല്ലാം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് കടന്നു വന്ന് ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുമെങ്കിൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ, ഹല്ലേലൂയ, കല്ലറയുടെ അടുക്കൽ കടന്നുപോയിട്ട് യേശുക്രിസ്തു ഇപ്രകാരം പറവാനിടയായി തീർന്നു, ലാസറേ പുറത്തു വരിക.
എല്ലാം അസ്തമിച്ചു എന്ന് പറയുന്ന, എല്ലാവരും തീർന്നു എന്ന് പറയുന്ന നിമിഷത്തിൽ നോക്കിയേ, ആ ലാസർ ജീവനുള്ളവനായി പുറത്തു വന്നു. ജീവനുള്ളവനായി പുറത്തു വന്നു. ചിലരോടിന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ചിലർ ജീവൻ വെച്ച്, ആമേൻ. നിങ്ങൾക്കറിയാമല്ലോ, ഈ കഴുകൻ കുറെ നാളുകൾ പറന്ന ശേഷം ആമേൻ അവർ പാറകളുടെ മുകളിലേക്ക് കടന്നു ചെന്ന് പഴയ പ്രീശലോഡ് ഫെദറുകളെല്ലാം എടുത്തു കളഞ്ഞ് പ്രീശലോ വീണ്ടും അതൊന്ന് ശക്തീകരിച്ച് പുതിയ തൂവലുകൾ കടന്നു വന്ന് അവൻ പഴയതിലും വളരെയധികം ഉന്നതമായ നിലയിലേക്ക് അത് പറന്നുയരുന്നത് പോലെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസണിൽ എത്രത്തോളം നിങ്ങൾ താഴ്ത്തപ്പെട്ടോ അത്രത്തോളം ഉയരത്തിൽ ദൈവം നിങ്ങളെ പറപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി പോകുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ അവൻ ആത്മീയ പ്രോഗ്രാമുകൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ പ്രീശലോ നമ്മൾ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൈമാറുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുവാൻ കഴിയുന്ന ശക്തമേറിയ അവൻ പ്രവചന ശബ്ദങ്ങളാണ് എല്ലാ ദിവസവും ഞാൻ കൈമാറുന്നത്. ആ പ്രീശലോഡ് പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പ്രീശല ശനിയാഴ്ചകളിലെ സൂം മീറ്റിംഗിന്റെ ലിങ്കും അതുപോലെ തന്നെ എല്ലാ ദിവസമുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അയക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പ്രിയരെ, ദൈവം നിങ്ങളെ തക്ക സമയത്ത്, ദൈവത്തിന്റെ ടൈമാണ്, നമ്മുടെ ടൈമല്ല. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ട് നമ്മുടെ സമയത്ത് ദൈവം പ്രവർത്തിക്കുന്നില്ല? ആമേൻ. ദൈവ സമയത്ത് ദൈവം ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ആയിരം വ്യക്തികൾ ഒരുമിച്ച് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെറ്ററായി ദൈവത്തിന്റെ ഒരു വാക്കിന്, ദൈവത്തിന്റെ ടൈമിൽ നിൽക്കുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളൊരു രോഗിയാണ്, നിങ്ങൾ വളരെ നിരാശയിലാണ്, എല്ലാവരാലും തകർക്കപ്പെട്ട ഈ അനുഭവത്തിൽ കൂടി കടന്നു പോകുകയാണ്, എല്ലാവരും നിങ്ങളെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഭവനത്തിൽ ഒരു സമാധാനമില്ല ബ്രദറെ, അങ്ങനെ പറയുന്ന ചിലരുണ്ട്. ഒരു സമാധാനമില്ല, എന്താ ചെയ്യുക, എനിക്കറിയയില്ല എന്നൊക്കെ പറയുന്ന വ്യക്തികളാണ്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസൺ ദൈവം നിന്റെ കുടുംബത്തെയും നിന്നെയും ചേഞ്ച് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന് നിന്നെപ്പറ്റി വ്യക്തമായ പദ്ധതിയുണ്ട്.
ഘടകസി. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കാത്തിരുന്ന ആ കാത്തിരിപ്പിന് ഒരു മറുപടിയായെന്ന് സക്കരിയാവിനോട് ദൈവത്തിന്റെ ദൂതൻ കടന്നു വന്ന് പറഞ്ഞതുപോലെ, നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയായെന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായിരിക്കുന്നു. തളർന്നു പോകരുത്. നിങ്ങൾ ദൈവപ്രവൃത്തി കാണാൻ വേണ്ടി പോകുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ടാകട്ടെ, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അവർ ദൈവവുമായിട്ടുള്ള അഭിമുഖങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രോഗാത്മാവിനെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഭവനത്തിന്റെ അന്തരീക്ഷത്തിന്റെ മേൽ മാതാപിതാക്കൾ, മകൾ എല്ലാം വളരെയധികം ദിവസവും കയ്പാണ്, വഴക്കാണ്. കണ്ടു കഴിഞ്ഞാൽ മിണ്ടാൻ പോലും പറ്റാത്ത അനുഭവത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇങ്ങനെയുള്ള കുടുംബങ്ങളുടെ മേൽ ദൈവിക സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കണമേ. ഷാറാബാല ഹറ്റൽ പ്രബാല ഘടകസ്. പുറത്തേക്കൊക്കെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, അവരുടെ മേൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്യണമേ. ആമേൻ. നിരാശകൾ ദൈവം മാറ്റണമേ. ആമേൻ. തെറ്റായി ചിത്രീകരിച്ച് അങ്ങനെയുള്ള വ്യക്തികൾ, വേണ്ടാത്ത പേരൊക്കെ, നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടാത്ത പേരുകളൊക്കെ വന്നു ചേർന്ന് വളരെ നിരാശയിൽ കഴിയുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ മേൽ അത്ഭുതം ദൈവം ചെയ്യണം. മാറ്റങ്ങൾ വിളിച്ചു വരുത്തുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്നു. ഞങ്ങൾ ദൈവദാസന്മാർ അവിടെ ഒരുമിച്ച് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ളൊക്കെ സമയമാണ്. നിങ്ങൾക്ക് ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി.